മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള റൊമാൻറ്റിക് വീഡിയോയ്ക്ക് പിന്നാലെ കല്യാണപ്പെണ്ണായി വധുവായി അമ്പലനടയിൽ നിന്നും വരന്റെ കൂടെയുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബ്രൈഡൽ ഫോട്ടോഷൂട്ട് മുമ്പും ചെയ്തിട്ടുണ്ട് രേണു. ബ്രൈഡൽ ഫോട്ടോഷൂട്ട് മുമ്പും രേണു ചെയ്തിരുന്നുവെങ്കിലും അതിൽ വരനുണ്ടാകാറില്ലായിരുന്നു. എന്നാൽ ഈ ചിത്രത്തിനോടൊപ്പം രേണുവിന്റെ കൂടെ വരനെയും കാണാൻ സാധിക്കുന്നുണ്ട്. സുധിയുടെ മരണശേഷം സോഷ്യൽ മീഡിയ ഏറെ വിമർശിക്കപ്പെട്ട ഒരു പേര് തന്നെയായിരുന്നു കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. ചിത്രങ്ങളിൽ രേണുവും കൂടെയുള്ള ആളും മാലയിട്ട് ക്ഷേത്രത്തിന് മുന്നിൽ നിന്നുള്ള ഫോട്ടോസാണ് രേണു തന്റെ ഇൻസ്റ്റഗ്രാം പേജ് വഴി പങ്കുവച്ചത്. സുധിയേട്ടനെ രേണു ഇത്ര പെട്ടെന്ന് മറന്നോ എന്നാണ് കമൻറ്റ് ബോക്സിലൂടെ ഓരോരുത്തരും ചോദിച്ചുകൊണ്ട് എത്തുന്നത്. ഏതായാലും വരൻ നന്നായിട്ടുണ്ട്. കഴിഞ്ഞ ചില ഇന്റർവ്യൂകളിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള വിമർശനങ്ങൾ വന്നപ്പോഴൊക്കെ രേണു പറഞ്ഞതാണ് ഇനിയൊരു വിവാഹം കഴിച്ചുകൂടാ എന്നല്ല. എന്നാൽ ഇപ്പോൾ നടന്നിരിക്കുന്നത് ഒരു ഫോട്ടോഷൂട്ടാണോ അതോ രഹസ്യ വിവാഹമാണോ എന്നതിന് വ്യക്തത വന്നിട്ടില്ല.